നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ റാപ്പർ വേടന്റെ കൂടുതൽ കുൽസിത പ്രവൃത്തികൾ പുറത്തു വരികയാണ്. നേരത്തെ വിവാഹ വാഗ്ദാനം നൽകി തന്നെ പീഡിപ്പിച്ചുവെന്ന് കോട്ടയത്തെ ഒരു യുവ ഡോക്ടറാണ് റാപ്പർ വേടനെതിരെ പരാതി നൽകിയത്. ഈ പരാതിയിൽ ഇപ്പോൾ അന്വേഷണം തുടരുന്നതിനിടയിലാണ് റാപ്പർ വേടൻ മുങ്ങിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പോലീസ്, തൃക്കാക്കര പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. പോലീസ് ലുക്കൌട്ട് നോട്ടീസ് വേടനെതിരെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ രണ്ട് പെൺകുട്ടികൾ തങ്ങളെ ലൈംഗികമായി വേടൻ പീഡിപ്പിച്ചു എന്നാരോപിച്ചുകൊണ്ട് നേരിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ട് പരാതി നൽകിയിരിക്കുകയാണ്. ഈ പരാതി ഇന്ന് തന്നെ ഡി ഐ ജിക്ക് കൈമാറി അതത് സ്റ്റേഷനുകളിൽ എത്തി പരാതിയിൽ അന്വേഷണം ആരംഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എറണാകുളത്തെയും തൃശ്ശൂരിലെയും രണ്ട് പെൺകുട്ടികളാണ് ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട്, അതായത് സംഗീത പരിപാടിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംഗീത പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ പെൺകുട്ടികളെ സൗഹൃദത്തിലാക്കുകയും തുടർന്ന് പീഡനത്തിന് വിധേയരാക്കിയെന്നാണ് ഇവരുടെ പരാതിയിൽ പറയുന്നത്. അതേസമയം വേടൻ എവിടെയാണ് ഉള്ളത് എന്നത് ഇപ്പോഴും അവ്യക്തമായി തുടരുകയാണ്. ഇന്ന് ഹൈക്കോടതി വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചിരുന്നു. ജാമ്യാപേക്ഷയിൽ തീരുമാനമെടുക്കുന്നത് കോടതി നാളത്തേക്ക് മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല, ഈ യുവ ഡോക്ടറുടെ പരാതിയിൽ കൂടുതൽ തെളിവുകൾ ഹാജരാക്കണമെന്നും ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും വേടനെ ഒരു വിമോചന പോരാളിയാക്കി മാറ്റിക്കൊണ്ട് ഉയർത്തിക്കൊണ്ടുവന്ന ഇടതുപക്ഷവും വലതുപക്ഷവും ഈ കാര്യങ്ങളിലൊക്കെ തന്നെ അവരുടെ നേതാക്കൾ മൗനം തുടരുന്നത് ഇപ്പോഴും ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. വേടൻ ഇത്തരത്തിൽ നിരവധി പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്ന കഥകളും പരാതികളും പുറത്തേക്ക് വരുമ്പോൾ പോലും ആരും പ്രതികരിക്കുന്നില്ല എന്നത് തന്നെയാണ് വസ്തുത.